കൊയിലാണ്ടി ആർ ശങ്കർ മെമ്മോറിയൽ SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ SFI unit secretary അടക്കം നേതാക്കളെ സസ്പെൻഡ് ചെയ്തു. രണ്ടാം വർഷ BSc chemistry വിദ്യാർത്ഥി CR അമലിനെ മർദ്ദിച്ച സംഭവത്തിലാണ് SFI unit secretary Anunath, college union chairman Abhay എന്നിവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. കോളേജ് ക്യാമ്പസിൽ വെച്ച് മർദ്ദിച്ചെന്ന അനുനാഥിന്റെ പരാതിയിൽ മൂന്ന് പേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ഷഹാബ്, ആദിത്യൻ, ആദർശ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട അഞ്ചു പേരും കുറ്റക്കാരാണെന്ന പ്രാഥമിക നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. കോളേജ് ചുമതലപ്പെടുത്തിയ അന്വേഷണ കമ്മീഷന്റെയും ragging വിരുദ്ധ കമ്മിറ്റിയുടെയും റിപ്പോർട്ട് വന്ന ശേഷമായിരിക്കും കൂടുതൽ തീരുമാനങ്ങളെടുക്കുക. സംഭവത്തിൽ പോലീസ് അന്വേഷണവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് amal ഒരു സംഘം SFI പ്രവർത്തകരുടെ വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായത്. അമലിന്റെ മൂക്കിന്റെ പാലത്തിന് ചതവ് പറ്റുകയും വലതുവശത്തെ കണ്ണിനു സമീപം നീരുവന്ന് വീർക്കുകയും ചെയ്തിരുന്നു. തലയ്ക്കും മൂക്കിനും മുഖത്തും കൈമുഷ്ടി ചുരുട്ടി തുടരെ തുടരെ ആഞ്ഞു കുത്തിയെന്നും മൂക്കിൽ നിന്ന് ചോരയൊലിച്ചപ്പോൾ മുഖം താഴ്ത്തി നിന്നപ്പോൾ അതിനു പോലും അനുവദിക്കാതെ നേരെ നോക്കാൻ ആവശ്യപ്പെട്ടെന്നും amal പറഞ്ഞു. ഒടുവിൽ തലകറങ്ങി നിലത്തിരുന്നപ്പോഴാണ് വിചാരണ നിർത്തി വിട്ടയച്ചത്. ഇത് സംബന്ധിച്ച പരാതി അമലും പിതാവായ പയ്യോളി വില്ലേജ് ഓഫീസർ AV ചന്ദ്രനും കൊയിലാണ്ടി പോലീസിലും പ്രിൻസിപ്പലിനും ശനിയാഴ്ചയാണ് പരാതി നൽകിയത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFI സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഇത് നിരസിച്ചതോടെ അവരുടെ നോട്ടപ്പുള്ളിയായി ഞാൻ മാറി. നിന്നാൽ ജയിക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്നാൽ കോളേജിലെ നേതാക്കളുടെ പല പ്രവർത്തനങ്ങളോടും യോജിച്ചിരുന്നില്ല. അതിനാലാണ് സഹകരിക്കാതിരുന്നത്. ഇതൊക്കെയാണ് എനിക്കു നേരെ ആക്രമണം നടത്താൻ SFI നേതാക്കളെ പ്രേരിപ്പിച്ചത്, SFI അനുഭാവി കൂടിയായ CR amal പറയുന്നു. ഇതുകൂടാതെ SFI college union സെക്രട്ടറിക്ക് തന്നോടുള്ള വിരോധവും ഈഗോ പ്രശ്നവും മറ്റൊരു കാരണമാണ്. പയ്യോളിയിലെ ജിം സെന്ററിൽ വെച്ച് കോളേജിൽ ചേരുന്നതിന് മുമ്പേ അവനെ പരിചയമുണ്ടായിരുന്നു. ഇവിടെ പരിശീലിക്കുമ്പോൾ Body Building Association of Kerala ജില്ലാടിസ്ഥാനത്തിൽ നടത്തിയ മത്സരത്തിൽ ഞാൻ വിജയിയായി. എന്നാൽ കോളേജിൽ വരാതെ ജിമ്മിന് വേണ്ടി മാത്രം സമയം കണ്ടെത്തിയ സെക്രട്ടറി തോറ്റു. ഇത് മുതൽ സെക്രട്ടറിക്ക് വ്യക്തിവിരോധമുള്ളതായി തോന്നിയിട്ടുണ്ട്. സെക്രട്ടറിയാണ് മൂക്ക് ഇടിച്ചു പതിച്ച് ചോര തെറിപ്പിച്ചതെന്ന് amal പറഞ്ഞു. റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 21-ന് നടന്ന അടിപിടിയിൽ താൻ പങ്കാളിയല്ല. ആ സമയം പോലീസിനെ വിളിക്കാൻ പ്രിൻസിപ്പലിനോട് പറഞ്ഞിരുന്നു. പ്രിൻസിപ്പലിന്റെ മുറിയിൽ നിന്ന് വരുന്നത് അവർ കാണുകയുണ്ടായി. ഇത് മാത്രമാണ് ചെയ്തത്. എന്നാൽ അടിയുടെ സൂത്രധാരനായി തന്നെ മാറ്റാൻ ശ്രമിച്ചു. ഇത് സംബന്ധിച്ചിട്ടുള്ള നിരപരാധിത്വം പലരുമായും പങ്കുവയ്ക്കുകയും നേതാക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ആ കേസിൽ തന്നെ കുടുക്കാൻ സാധ്യതയുണ്ടെന്ന് സംശയിക്കുന്നതായും amal പറഞ്ഞു. SFIയുടെ ലിസ്റ്റിൽപ്പെട്ട മറ്റുള്ളവരുടെയും മൂക്കിൽ നിന്ന് ചോര തെറിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. ഇത് വകവയ്ക്കാതെ മൂന്ന് സുഹൃത്തുക്കൾ തന്നെ മർദ്ദിച്ച കേസിൽ സാക്ഷി പറയാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുള്ളതായും amal വ്യക്തമാക്കി. സംഭവത്തിൽ കൊയിലാണ്ടി പോലീസ് ഞായറാഴ്ച അമലിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. ലഘുവായ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ പോലീസിന് മേൽ സമ്മർദ്ദമുള്ളതായും ആരോപണമുണ്ട്. അതേസമയം കോളേജിൽ വിദ്യാർത്ഥിയെ SFI പ്രവർത്തകർ മർദ്ദിച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തത് നിസ്സാര വകുപ്പുകൾ ചേർത്താണെന്ന് ആക്ഷേപം. BSc രണ്ടാം വർഷ വിദ്യാർത്ഥി CR അമലും അച്ഛൻ AV ചന്ദ്രനുമാണ് SFI പ്രവർത്തകർക്കെതിരെ കൊയിലാണ്ടി പോലീസിൽ പരാതി നൽകിയത്.